ഭാർഗവ, വരൂ. വരാൻ. നീ അങ്ങനെ അനാഥനായിട്ട് ഇറങ്ങി പോകേണ്ടവനല്ല. ഞാനും നീ ഒരു ചെറ്റക്കുടലിൽ വിശപ്പ് കൊണ്ട് വലഞ്ഞു കഴിഞ്ഞവരാണ്. ഞാൻ ഈ സ്വർഗത്തിൽ ഇരുന്നിട്ട് നീ നരകത്തിൽ പോകാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ നിന്നെ അടിച്ചു, നീ എന്നെ അടിച്ചു. ഞാനത് ക്ഷമിച്ചു, നീ എന്നോട് ക്ഷമിക്കണം. നിനക്ക് എന്റെ അച്ഛനോട് സ്നേഹമുണ്ടോ? സത്യത്തിൽ അദ്ദേഹം എന്റെ മാത്രമല്ല, നിന്റെയും അച്ഛനാണ്. പറയൂ ഭാർഗവ, സ്നേഹമുണ്ടോ?
ഉണ്ട്,
നമുക്ക് ഈ ഉയർച്ച ഉണ്ടായത് അച്ഛന്റെ കഴിവുകൊണ്ടാണ്. അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിച്ച ശത്രുവുണ്ട്. നിനക്കവനെ അറിയാമോ?
അറിയാം. ആ സൈക്കിൾ യജ്ഞക്കാരൻ സുരേഷല്ലേ?
അവൻ ശിക്ഷ കഴിഞ്ഞ് നാളെ സെൻട്രൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങും. വരുന്ന വഴി അവൻ അവന്റെ വീട്ടിലെത്തരുത്. ആണത്തുള്ള മക്കൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് നമുക്ക് അവനെ അറിയിക്കണം.
എന്റെ അച്ഛനൊരു കൊലയാളിയായത് കാരണം എനിക്ക് എന്റെ എല്ലാമായി സുഖം നഷ്ടപ്പെട്ടു. ഞാനൊരു കൊലയാളിയാവില്ല.